പാലക്കാട് നടു റോഡിൽ ഇരുന്ന സ്ത്രീയുടെ നിസ്കാരം. തിരക്കേറിയ IMA ജംഗ്ഷനിലാണ് സംഭവം. സൗത്ത് പോലീസ് സ്ത്രീയെ കസ്റ്റഡിയിലെടുത്തു. കുടുംബസ്വത്തിനെ കുറിച്ചുള്ള തർക്കം ജനത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് റോഡിൽ നിസ്കരിച്ചത് എന്ന് സ്ത്രീ വിശദീകരിക്കുകയാണ്. ഗൂഗിൾ ചേരുന്നുണ്ട്. ഗൂഗിൾ, ഒരു പ്രതിഷേധ സ്വരത്തിലാണോ ഇങ്ങനെ ഒരു നിസ്കാരം അത് നടത്തുന്നത്? നടു റോഡിൽ എന്ന് പറയുമ്പോൾ വാഹനങ്ങളൊക്കെ ഒരുപാട് പോകുന്ന ഒരു വഴിയാണ്. ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, വാഹനത്തിന് തടസ്സമുണ്ടാക്കുന്നുണ്ട്. എപ്പോഴായിരുന്നു ഈ സംഭവം? പോലീസ് എന്ത് നടപടിയെടുത്തു?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. തിരക്കേറിയ IMA ജംഗ്ഷനിലാണ് സ്ത്രീ പ്രതിഷേധ രൂപേണ നിസ്കാരം നടത്തിയത്. അതായത് തങ്ങളുടെ സ്വത്ത് സംബന്ധിച്ച് ചില തർക്കങ്ങളുണ്ട്. ആ തർക്കം ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പ്രതിഷേധം നടത്തിയതെന്നാണ് സ്ത്രീ പറയുന്നത്. ഏതായാലും ഇവരെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം പാലക്കാട് സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരുടെ ബന്ധുക്കളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പരിശോധിച്ചതിന് ശേഷം നടപടി അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്.
പാലക്കാട് നിന്നും വരുന്ന ദൃശ്യമാണ്. പ്രതിഷേധ സൂചകമായിട്ടാണ് നിസ്കാരം റോഡിലിരുന്നു കൊണ്ടൊരു സ്ത്രീ നടത്തിയത്. അപ്പോൾ ഈ തർക്കവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള വിവരങ്ങൾ അത് അധികാരികളെ അറിയിക്കുന്നതിന്റെ പേരിലാണ് ഇങ്ങനെ ചെയ്തത് എന്ന്. പക്ഷേ അത് ഒരിക്കലും അനുകരണീയമല്ല. കാരണം പ്രത്യേകിച്ച് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്ന ഒരു സമയത്താണ് ഇങ്ങനെയുള്ളൊരു പ്രതിഷേധം നടത്തുന്നത്. അപ്പോൾ പോലീസ് ഗൗരവത്തോടെ ഈ വിഷയത്തെ സമീപിച്ചിരിക്കുന്നു എന്നാണ് ഗൂഗിൾ വ്യക്തമാക്കിയത്.